Guruvayoor saint Antony's പള്ളി വികാരി ഫാദർ സെബി ചിറ്റാട്ടുകരയും തിരുവെങ്കിടാചലപതി ക്ഷേത്ര സമിതി പ്രസിഡന്റ് ശശി വാറനാട്ടും ചേർന്ന് കൊടിയുയർത്തിയതോടെ ബ്രദേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന തിരുവെങ്കിടം തട്ടകം ഓണാഘോഷങ്ങൾ തുടങ്ങി. വിവിധ കലാപരിപാടികൾക്കും ഇതോടെ തുടക്കമായി. മഹാബലിയുടെ സാന്നിധ്യത്തിൽ കേളീവന്ദനത്തോടെയാണ് ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചത്. വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു. അകാലത്തിൽ മരിച്ച ക്ലബ്ബ് ഭാരവാഹി രാജീവ് മോഹനന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയുമുണ്ടായി. വൈകിട്ട് മെഗാ തിരുവാതിര, കലാപരിപാടികൾ, പ്രത്യേക ചാക്യാർ കോമിക് ഷോ എന്നിവയുണ്ടാകും. രാത്രി ഏഴിന് സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും. അർഹരായവർക്ക് പെൻഷൻ വിതരണം, പ്രതിഭകൾക്ക് സ്നേഹാദരം, സമ്മാനദാനം എന്നിവ നടക്കും.